വർമ്മ പഴശ്ശിരാജയുടെ വീരാഹുദിനമാണ് നവംബർ 30. 1805 നവംബർ 30-നാണ് പഴശ്ശിരാജ സ്വാതന്ത്ര്യ സമരത്തിന്റെ ബലിവേദിയിൽ ജീവൻ ആഹുതി ചെയ്യുന്നത്. പഴശ്ശിരാജയുടെ ചരിത്രം അടക്കം അനേകം സ്വാതന്ത്ര്യ സമര ഭടന്മാരുടെയും നേതാക്കന്മാരുടെയും ഒക്കെ ചരിത്രം സ്വാതന്ത്ര്യാനന്തര ഭാരതം ഭരിച്ച, കേരളം ഭരിച്ച രണ്ടു കൂട്ടരും തമസ്കരിച്ചു കളഞ്ഞു. അങ്ങനെ തമസ്കരിക്കുന്നതിന് രണ്ടു കൂട്ടർക്കും രണ്ട് ഉദ്ദേശമാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ ആഗ്രഹം സ്വാതന്ത്ര്യ സമരം നടത്തിയത് ചില കുറച്ച് ആൾക്കാരുടെ സത്യാഗ്രഹത്തിലൂടെ മാത്രമാണെന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഥവാ ഭാരത മഹാജന സഭയാണ് അതിന് നേതൃത്വം കൊടുത്തതെന്നും മാത്രമായിരുന്നു. ആ ചരിത്രം മാത്രം ഭാരതത്തിലെ പുതിയ തലമുറ പഠിച്ചാൽ മതി എന്നുള്ള കുൽസിതമായ ആഗ്രഹം കൊണ്ടാണ് അവർ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഒട്ടോ മുക്കാൽ ഭാഗവും തമസ്കരിച്ചു കളഞ്ഞതും സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരെ ചരിത്രത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്തതും. അതിന്റെ ഏറ്റവും നല്ല തെളിവാണ് നമ്മളെ പഠിപ്പിച്ചത്, ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് 1857 എന്നാണല്ലോ. 1805-ലാണ് വീര പഴശ്ശിരാജയുടെ വീരാഹുതി ദിനം. 1809-ലാണ് വേലുത്തമ്പിയുടെ ജീവൻ ബലിയർപ്പിച്ച ദിനം. അങ്ങനെ ഒത്തിരി ആൾക്കാർ 1857-ന് മുൻപ് അനേകം ആൾക്കാർ മാത്രമല്ല, അനേകം തലമുറകൾ നൂറ്റാണ്ടുകളോളം നടത്തിയ സ്വാതന്ത്ര്യ സമരത്തിന്റെ പരിണത ഫലമാണ് 1947-ൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. മറ്റൊന്ന്, കോൺഗ്രസ് ഈ സത്യാഗ്രഹത്തിലൂടെയാണ് സ്വാതന്ത്ര്യം നേടിയത് എന്ന നുണ പറയാൻ വേണ്ടി അവർ പ്രചരിപ്പിച്ച ഒരു പാഠം വിദ്യാലയങ്ങളായ വിദ്യാലയങ്ങളിൽ മുഴുവൻ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ട് കാലം പറഞ്ഞ് പഠിപ്പിച്ച ഒരു നുണ, ഒരു വെടിയുണ്ട പോലും പൊഴിക്കാതെ നേടിയ സ്വാതന്ത്ര്യം, ഒരു തുള്ളി ചോര പോലും വീഴ്ത്താതെ നേടിയ സ്വാതന്ത്ര്യം എന്നായിരുന്നു. സത്യത്തിൽ എത്രമാത്രം കൊടിയ പാതകമാണ് ഈ Congress party, Indian National Congress അല്ല, സ്വാതന്ത്ര്യാനന്തരം ഭാരതം ഭരിച്ച നെഹ്റു കോൺഗ്രസും ഇന്ദിരാ കോൺഗ്രസും ഇപ്പോഴത്തെ സോണിയ കോൺഗ്രസും ഒക്കെ നമ്മുടെ നാടിലെ തലമുറകളോളം നമ്മുടെ നാടിനെ അപമാനിച്ചതിന്റെ ഒന്നാം തരം തെളിവാണ് ആ പ്രയോഗം. ഒരു വെടിയുണ്ട പോലും പൊഴിക്കാതെയാണോ നൂറ്റാണ്ടുകൾ നീണ്ടു നിന്ന സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഘടന പരിശോധിച്ചാൽ, ചരിത്രം പരിശോധിച്ചാൽ എത്ര കോടി ആൾക്കാർ ജീവൻ ബലിയർപ്പിച്ചിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. എത്രയോ തലമുറകൾ, നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന അനേകം തലമുറകൾ രക്തമൊഴുക്കിയിട്ട്, അവരുടെ ജീവരക്തം ഒഴുക്കിയിട്ടല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. വിപ്ലവകാരികളും സന്യാസിമാരും വേണ്ട സാഹിത്യകാരന്മാരും നവോത്ഥാന നായകരും അടക്കം വനവാസികളും രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഒക്കെ അടക്കമുള്ള അനേകം ആൾക്കാർ, അനേകം തലമുറകൾ നൂറ്റാണ്ടുകളോളം നടത്തിയ സഹനത്തിന്റെയും സമർപ്പണത്തിന്റെയും ത്യാഗത്തിന്റെയും ജീവൻ ബലിയർപ്പിച്ചതിന്റെയും ഒക്കെ പകരമായി നമുക്ക് കിട്ടിയതാണ് സ്വാതന്ത്ര്യം എന്നുള്ളത്. ഈ ചരിത്രം പഠിപ്പിക്കാതെ പോയത് കൊണ്ടാണ്, പുത്തൻ തലമുറയെ പഠിപ്പിക്കാതെ പോയത് കൊണ്ടാണ് സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായ ഒരു മനോഭാവം സ്വതന്ത്ര ഭാരതത്തിൽ ഭാരതത്തിനെതിരെ, ഭാരതത്തെ വിഘടിപ്പിക്കുവാൻ, തകർക്കുവാൻ, നശിപ്പിക്കുവാൻ വേണ്ടി ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുവാനും സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായി സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ പ്രവർത്തിക്കുവാനും ഒക്കെ കാരണമായത്. നമ്മുടെ സർവകലാശാലകളിലും കലാലയങ്ങളിലും വിദ്യാലയങ്ങളിലും ഒക്കെ പഠിച്ചു വളരുന്ന കുട്ടികൾ ദേശസ്നേഹം തരിമ്പും ഇല്ലാതെ ദേശദ്രോഹികളായി വളരുന്നതിൻ്റെ പ്രധാന കാരണം ഈ യഥാർത്ഥ ചരിത്രം പഠിപ്പിക്കാതെ പോയതുകൊണ്ടാണ്. പഴശ്ശിയുടെ ചരിത്രം തന്നെ ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട ഒന്നായിരുന്നു. അത് വിചാരിക്കേണ്ടിയിരുന്നത് ഭാരതമാണ്, ഭാരതം ഭരിച്ചവരായിരുന്നു വിചാരിക്കേണ്ടിയിരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, നമ്മൾ ചിലരൊക്കെ കേട്ടിട്ടുണ്ട്, പലർക്കും അറിയുകയും ചെയ്യാം. ലോക പ്രശസ്തമായ ഒരു വലിയ യുദ്ധമായിരുന്നല്ലോ വാട്ടർലൂ യുദ്ധം, നെപ്പോളിയനും ആയിട്ടുള്ള യുദ്ധം. ആ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയ ജനറൽ വെല്ലസ്ലി, ആ വെല്ലസ്ലി പക്ഷേ പഴശ്ശിരാജയുടെ മുമ്പിൽ തോറ്റിരുന്നു എന്ന ചരിത്രം നമുക്ക് എത്ര പേർക്കറിയാം? നമ്മുടെ പുത്തൻ തലമുറയിലെ ആർക്കെങ്കിലും അറിയുമോ? നമ്മുടെ വിദ്യാലയത്തിലെ ആ പാഠപുസ്തകങ്ങളിൽ ഇതുണ്ടോ? നമ്മുടെ കലാലയങ്ങളിലെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ ഇതുണ്ടോ? നമ്മുടെ സർവകലാശാലകളിലെ ഗവേഷണങ്ങളിൽ ഈ വിഷയം പെടുന്നുണ്ടോ? ജനറൽ വെല്ലസ്ലിയെ പരാജയപ്പെടുത്താൻ മാത്രമുള്ള യുദ്ധതന്ത്രം എന്തായിരുന്നു പഴശ്ശിരാജയുടേത്? പഴശ്ശിരാജയുടെ അണികൾ ആരായിരുന്നു? ഭാരതത്തിന്റെ എക്കാലത്തെയും ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ പങ്ക് സാംസ്കാരികമായിട്ടാണെങ്കിലും രാഷ്ട്രീയമായിട്ടാണ്, അതായത് രാജനൈതികമായിട്ടാണെങ്കിലും ഭാരതത്തിൽ എക്കാലത്തും മുഖ്യ പങ്ക് വഹിച്ച ഒരു വിഭാഗമാണ് വനവാസികൾ. നിരക്ഷരരെന്നും നിർധനരെന്നും ഒക്കെ പറഞ്ഞു പഠിപ്പിച്ച ആ ജനങ്ങൾ അവർ നടത്തിയ സമരമായിരുന്നല്ലോ. പഴശ്ശിയുടെ ബലം മുഴുവൻ വനവാസികളായിരുന്നു. ആ വനവാസികളെ കൊണ്ട് നടത്തിയ മഹായുദ്ധം, പേരിയ യുദ്ധം എന്നൊക്കെ പറയുന്നത് ഈ വെല്ലസ്ലിയെ പരാജയപ്പെടുത്തിയ വനവാസികളുടെ യുദ്ധത്തെ ലോകത്തിന്റെ ചരിത്രത്തിന്റെ നെറുകയിൽ വലിയ ഒരു സ്വർണ്ണ ലിപികളാൽ രേഖപ്പെടുത്തേണ്ടിയിരുന്ന ഒന്നായിരുന്നില്ലേ? ചെഗുവേരയുടെ കപടമായ ചരിത്രം, പരാജയപ്പെട്ട ചരിത്രവും ഒക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുകയും ഒരുപറ്റം യുവതീ യുവാക്കളെ കപടമായിട്ട് ആവേശം കൊള്ളിക്കുവാൻ വേണ്ടി കള്ളച്ചരിത്രം പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ടിയിരുന്ന ഇടത്ത് പഴശ്ശിരാജയുടെ ചരിത്രമായിരുന്നില്ലേ പഠിപ്പിക്കേണ്ടിയിരുന്നത്? അത് പഠിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, കേരളം ഭരിച്ച കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സഖാവ് EM Sankaran Namboodiripad ഒരു വലിയ പാതകവും കൂടി ചെയ്തു പഴശ്ശിരാജയുടെ കാര്യത്തിൽ. അദ്ദേഹം EMS ഒരു വലിയ പുസ്തകം എഴുതിയിട്ടുണ്ട്, കേരള ചരിത്രം മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ. ആ പുസ്തകത്തിൽ പഴശ്ശിരാജയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, പഴശ്ശിരാജയെ അദ്ദേഹത്തിന്റെ ധർമ്മപത്നി തന്നെ ബ്രിട്ടീഷുകാർക്ക് ഒറ്റുകൊടുത്തു എന്നാണ്. കമ്മ്യൂണിസ്റ്റുകൾക്ക് അറിയുന്ന ഒരേ ഒരു പണി ഈ ഒറ്റുകൊടുക്കലാണ്. അവർ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ്. അവർ ബ്രിട്ടീഷുകാരിൽ നിന്ന് പണം കൈപ്പറ്റിയവരാണ്. അവർ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ചാരപ്പണി ചെയ്തവരാണ്. അവർ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി വിദേശ രാജ്യത്ത് പോയി യുദ്ധം ചെയ്തവരാണ്. അങ്ങനെയൊക്കെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ പിന്നിൽ നിന്ന് കുത്തിയ കമ്മ്യൂണിസ്റ്റുകൾക്ക് അവര് ചെയ്തത് ന്യായമാണെന്ന് വരുത്തുവാൻ മഹാന്മാരായ സ്വാതന്ത്ര്യ സമര സേനാനികളെ കുറിച്ച് ഏറ്റവും ഹീനമായ തരത്തിൽ എഴുതി പിടിപ്പിക്കുവാൻ ഒരു മടിയും ഉണ്ടായിരുന്നില്ല. വാസ്തവത്തിൽ നമ്മുടെ യുവജനങ്ങളെ, വിദ്യാർത്ഥികളെ, കലാശാലകളിലെ ഗവേഷണം നടത്തുന്നവരെ പഠിപ്പിക്കേണ്ടത്, അവരുടെ പഠന വിഷയമാകേണ്ടിയിരുന്നത് എങ്ങനെയാണ് ഈ സൂര്യൻ അസ്തമിക്കാത്തത് എന്ന് പറയുന്ന സാമ്രാജ്യത്തിന്റെ വലിയ വലിയ യുദ്ധവീരന്മാരെ പഴശ്ശിരാജാവ് തോൽപ്പിച്ചത് എന്ന് പഠിപ്പിക്കേണ്ടതായിരുന്നില്ലേ? ഏതായാലും അങ്ങനെ പഠിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ നിന്ന് തന്നെ ഇവരെയൊക്കെ ഉന്മൂലനം ചെയ്യാൻ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കിണഞ്ഞും പരിശ്രമിച്ചു. അതിന്റെ ഏറ്റവും നല്ല തെളിവാണ് സ്വാതന്ത്ര്യാനന്തരം കേരളത്തിലെ സ്വാതന്ത്ര്യ സമര സ്മാരകം ഉണ്ടാക്കുന്നതിൽ അഥവാ ഉണ്ടാക്കേണ്ടിയിരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്മാരകം ഉണ്ടാകേണ്ടിയിരുന്നത് വയനാട്ടിലായിരുന്നില്ലേ? രണ്ടിടത്ത് വയനാട്ടിൽ, അവിടെ മാവിലാം തോട് എന്ന് പറയുന്ന പുൽപ്പള്ളിക്കടുത്ത് മാവിലാം തോട് എന്ന് പറയുന്ന സ്ഥലത്ത്, ആ കേരളത്തിന്റെ അതിർത്തി പ്രദേശത്ത് പുഴയുടെ തീരത്തായിരുന്നു അവസാന ഏറ്റുമുട്ടൽ, പഴശ്ശിരാജയും ഈ ബ്രിട്ടീഷ് പട്ടാളവുമായിട്ടുണ്ടായിരുന്ന ഏറ്റുമുട്ടൽ. അവിടെ വെച്ചാണ് അദ്ദേഹം വീരാഹുതി വരിച്ചത്. ആ വീരാഹുതി വരിക്കപ്പെട്ട ബലിദാനിയായ വീരമൃത്യു വരിച്ച പഴശ്ശിരാജയെ എല്ലാ രാജകീയ ആഡംബരങ്ങളോടും കൂടി മാനന്തവാടിയിലേക്ക് അദ്ദേഹത്തിന്റെ മൃതശരീരത്തെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നു. ബ്രിട്ടീഷുകാർ അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തു എന്ന് മാത്രമല്ല, അവർ എഴുതി വെക്കുകയും ചെയ്തു. ഏറ്റവും ധീരനായ ഒരു പടയാളിയായിരുന്നു, രാജാവായിരുന്നു എന്ന് ബ്രിട്ടീഷുകാർ എഴുതി വെച്ചു. അവർ ഒത്തിരി കൊള്ളരുതായ്മ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ ഇടയ്ക്ക് ഇതുപോലത്തെ ചില ചരിത്ര വസ്തുതകൾ രേഖപ്പെടുത്താൻ മറന്നിട്ടില്ല. അതിലൊന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പഴശ്ശിരാജയെ അപമാനിച്ച് ഗ്രന്ഥമെഴുതിയപ്പോൾ ബ്രിട്ടീഷുകാർ പറഞ്ഞു, ഏറ്റവും ധീരനായ വീരനായ പടയാളിയായിരുന്നു പഴശ്ശിരാജാവെന്നും അദ്ദേഹത്തിന് വിധിപ്രകാരം, ഒരു രാജാവിന് വേണ്ട വിധിപ്രകാരം മാനന്തവാടിയിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ശവസംസ്കാരം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അത് മാത്രമല്ല, ആ ശവസംസ്കാരം നടന്ന മാനന്തവാടിയിലെ ഈ പറയുന്ന പ്രസ്തുത സ്ഥലത്ത് സ്വാതന്ത്ര്യാനന്തരം ഒരു സ്മാരകമുണ്ടാക്കാൻ കേരളം ഭരിച്ച കോൺഗ്രസ് സർക്കാരുകളോ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളോ തയ്യാറായിരുന്നില്ല ദീർഘകാലം.
അതിന് ആ സന്ദർഭത്തിൽ RSSും അനുബന്ധ സംഘടനകളുമാണ് അവിടെ എല്ലാ വർഷവും വീരാഹുതി ദിനം ആചരിക്കുകയും പുഷ്പാർച്ചന നടത്തുകയും പഴശ്ശിരാജ സ്മാരക പ്രഭാഷണങ്ങൾ നടത്തുകയും അവിടെ പിന്നെ പഴശ്ശിരാജായുടെ ബലികുടീരത്തിലേക്ക്, അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിലേക്ക് കുട്ടികളെ അടക്കം കൊണ്ടുവന്ന്, ബാലഗോകുലത്തിലെ കുട്ടികളെ അടക്കം കൊണ്ടുപോയി അവിടം പ്രദക്ഷിണം വയ്പ്പിക്കുകയും ഒക്കെ ചെയ്ത് പഴശ്ശിരാജയുടെ ആ ധീരമായ ചരിത്രത്തെ കെട്ടുപോകാതെ നിലനിർത്തിപ്പോന്നത്. അവിടെ സ്മാരകമുണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടാക്കാൻ തയ്യാറായില്ല കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും. അവിടെ മാനന്തവാടിയിലെ ആ ഇന്ന് വീര പഴശ്ശി സ്മൃതി നിലനിൽക്കുന്ന ആ സ്ഥലത്ത് വർഷങ്ങൾക്ക് മുൻപ് മാനന്തവാടി ചന്തയിലെ മാലിന്യം നിക്ഷേപിക്കുന്ന സ്ഥലമായിട്ടാണ് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും അതിനെ ഉപയോഗിച്ചത്. ചന്തയിലെ മാലിന്യവും ഹോട്ടൽ മാലിന്യവും അറവ് മാലിന്യവും ഒക്കെ നിക്ഷേപിക്കുന്ന ഇടമായിരുന്നു പഴശ്ശിയുടെ ബലികുടീരം ഇരിക്കുന്ന സ്ഥലം, സ്മൃതി കുടീരം ഇരിക്കുന്ന സ്ഥലം. അവിടെ നിരന്തരം സമരം നടത്തിയും പ്രക്ഷോഭം നടത്തിയും സത്യാഗ്രഹം നടത്തിയും ആവശ്യങ്ങൾ ഉന്നയിച്ചും മെമ്മോറാണ്ടം അയച്ചും ഒക്കെ പ്രമേയം പാസാക്കിയും എത്രയോ വർഷങ്ങൾ RSSന്റെ നേതൃത്വത്തിൽ, ജനസംഘത്തിന്റെ നേതൃത്വത്തിൽ, അഥവാ പിന്നീട് BJPയുടെ നേതൃത്വത്തിൽ, വനവാസി കല്യാണ ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ എന്ന് വെച്ചാൽ RSSന്റെ നേതൃത്വത്തിലുള്ള സംഘടനകളും പ്രസ്ഥാനങ്ങളും മുന്നിട്ട് ആണ് ദീർഘകാലം പഴശ്ശിയുടെ സ്മൃതി നിലനിർത്തി പോന്നിരുന്നത്. ആ കെടുത്താൻ ആഗ്രഹിച്ച കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസും തല്ലിക്കെടുത്താൻ ആഗ്രഹിച്ച പഴശ്ശി സ്മൃതിയെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല എന്നവർക്ക് ബോധ്യമായപ്പോഴാണ് ഇന്നവിടെ കാണുന്ന പഴശ്ശി സ്മാരക മന്ദിരവും മ്യൂസിയവും നിർമ്മിക്കാൻ സർക്കാർ തയ്യാറായത്. എത്ര കാലത്തെ പരിശ്രമം നടത്തേണ്ടി വന്നു, എത്ര കാലം അവിടെ RSS മാത്രം ഈ കാര്യം ചെയ്യേണ്ടി വന്നു. അവിടെ മാത്രമല്ല, ഇവിടെ പനമരം കോട്ട, പഴശ്ശിയുടെ വലം കൈയായിരുന്ന തലക്കര ചന്തുവിന്റെ സ്മാരകം. അവിടെ പനമരം കോട്ട എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കോട്ടയായിരുന്നു. ആ ബ്രിട്ടീഷ് ക്യാമ്പ് തലക്കര ചന്തുവിന്റെ നേതൃത്വത്തിലുള്ള കുറിച്യപ്പട ആക്രമിച്ച് ബ്രിട്ടീഷുകാരെ മുച്ചൂടും മുടിച്ചു കളഞ്ഞ് എല്ലാത്തിനും കൊന്നു കളഞ്ഞു പനമരം കോട്ടയെ ആക്രമിച്ചിട്ട്. അതിന്റെ വൈരാഗ്യത്തോട് കൂടിയാണ് പിന്നീട് ബ്രിട്ടീഷുകാർ വലിയ സൈന്യവുമായിട്ട് വന്ന് ഈ തലക്കര ചന്തുവിനെ കീഴടക്കിയതും അദ്ദേഹത്തിനെ അവിടെ ഒരു വൃക്ഷത്തിൽ കൊന്നു കെട്ടിത്തൂക്കുകയും ഒക്കെ ചെയ്തത്. ആ കോളിമരം എന്ന് പറയുന്ന അവിടെ അതിന്റെ ചുവട്ടിൽ, ആ കോളിമര ചുവട്ടിൽ ഈ ഇദ്ദേഹത്തിന്റെ തലക്കര ചന്തുവിന്റെ സ്മാരകം ഉണ്ടാക്കണമെന്ന് എത്രയോ വർഷമായി RSSും അനുബന്ധ സംഘടനകളും പറയുന്നു. അന്നത് കേൾക്കാൻ തയ്യാറായില്ല. പക്ഷെ അവിടെയും RSSന്റെ നേതൃത്വത്തിൽ പോയി നിരന്തരം സത്യാഗ്രഹവും സമരവും പ്രക്ഷോഭങ്ങളും സ്മൃതി പരിപാടികളും തീർത്ഥയാത്രകളും ഒക്കെ നിരന്തരം നടത്തി നടത്തിയാണ് ഇപ്പോൾ സർക്കാരും അവിടെ ഒരു തലക്കര ചന്തു സ്മാരകം നിർമ്മിക്കുവാൻ പേരിനെങ്കിലും തയ്യാറായി വന്നിട്ടുണ്ട്. ഭാവിയിൽ ഒരു തീർത്ഥാടന കേന്ദ്രമായി, ചരിത്രാന്വേഷികളുടെ, ചരിത്ര വിദ്യാർത്ഥികളുടെ, ദേശസ്നേഹികളുടെ തീർത്ഥാടന കേന്ദ്രമായി പനമരം കോട്ട ഇരുന്ന ആ സ്ഥലത്തെ കോളിമര ചുവടും തലക്കര ചന്തു സ്മാരകവും പഴശ്ശി സ്മാരകവും ഒക്കെ മാറും എന്നുള്ളതിന് സംശയമില്ല. മാറ്റും. ആ ചരിത്രത്തെ തല്ലിക്കെടുത്താൻ, ചരിത്ര സ്മരണകളെ തല്ലിക്കെടുത്താൻ നടത്തിയ കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും തട്ടിപ്പുകളെ അതിജീവിച്ചുകൊണ്ടാണ് അവിടെ ഇപ്പോൾ ഈ സ്മാരകങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. തല്ലിക്കെടുത്താൻ, കുഴിച്ചു മൂടാൻ ആഗ്രഹിച്ച ചരിത്ര സ്മരണകളെ മുഴുവൻ പുറത്തെടുത്ത് വരും തലമുറകൾക്ക് ആവേശവും ആദർശവും രാജ്യത്തിന് വേണ്ടി ജീവിക്കാനും വേണ്ടി വന്നാൽ മരിക്കാനും ജീവിതം സമർപ്പിക്കാനും ഉള്ള സമർപ്പണ മനോഭാവം, ദേശഭക്തി ഉണർത്താനുള്ള പ്രയത്നം വിജയിക്കുക തന്നെ ചെയ്യും. അതിൻ്റെ തെളിവാണ് ഇന്ന് അവിടെ മാനന്തവാടിയിൽ ഉയർന്നു നിൽക്കുന്ന പഴശ്ശി സ്മാരകവും നാളെ പനമരം കോട്ടയിൽ ഉയരാൻ പോകുന്ന തലക്കര ചന്തു സ്മാരകവും എന്നൊക്കെയുള്ളത് ഓർക്കേണ്ടതുണ്ട്. ആ മഹാനായ രാജാവ് ബ്രിട്ടീഷ് കമ്മ്യൂണിസ്റ്റുകാരെ പോലെ ബ്രിട്ടീഷുകാരോട് ചേർന്ന് നിന്നിരുന്നുവെങ്കിൽ കൊട്ടാര സുഖവും സമ്പത്തും അധികാരവും ഒക്കെ പഴശ്ശിക്ക് കിട്ടുമായിരുന്നു. അതെല്ലാം വേണ്ട എന്ന് വെച്ച് സ്വന്തം നാടിനു വേണ്ടി, ധർമ്മത്തിന് വേണ്ടി ജീവാഹുതി നൽകിയ, ആത്മാഹുതി ചെയ്ത, ബലിദാനം ചെയ്ത, രാഷ്ട്രത്തിന്റെ ബലിവേദിയിൽ ജീവാർപ്പണം ചെയ്ത ആ മഹാനായ വിപ്ലവകാരിയുടെ സ്മരണയ്ക്ക് മുമ്പിൽ മനസാ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.